നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസം 9, 10, 11, 12 തീയതികളിൽ ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഭാഗ്യക്കുറിയൊക്കെ എടുത്താൽ അടിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. എല്ലാ കഷ്ടപ്പാടുകളും തീർന്ന് രക്ഷപ്പെടാൻ കിട്ടുന്ന ഒരു വലിയ അവസരമാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി വരുന്ന 5 ദിനങ്ങൾ. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ശുക്രനടിക്കുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ ശനിയാഴ്ചയാണ്. ശനീശ്വരനെ ആരാധിക്കാൻ ഏറ്റവും ഉത്തമമായ ദിനമാണ് ശനിയാഴ്ച. നാളെ ശനിയാഴ്ച ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനിയുടെ അപഹാരത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്നും കരകയറാനുള്ള വഴിയാണിത്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. പ്രധാനമായും ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു ധനഭാഗ്യം കാണുന്നു. എങ്ങനെയുള്ള ധനഭാഗ്യം? ഒരുപക്ഷെ ഒരു നിധി കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിച്ചേക്കാം, അല്ലെങ്കിൽ ഇവർക്ക് അല്പം ധനം സമ്മാനമായി നൽകിയേക്കാം. ഏതായാലും ഓണത്തിന് മുമ്പ് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യം ഇവരെ കാത്തിരിപ്പുണ്ട്. ആ ഒരു ഭാഗ്യം ചിലപ്പോൾ ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ഏതായാലും ഇന്ന് വെള്ളിയാഴ്ചയാണ്. വൈകുന്നേരവും പൂജയുണ്ടാവും. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അമ്മ മാരിയമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. സർവ്വ നേട്ടവും വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് രക്ഷ നേടുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല ദിനങ്ങളാണ് ഇനിയുള്ള ദിനങ്ങൾ. വരുന്ന 5 ദിവസക്കാലം ഇവർക്ക് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരും. ഒരു ലോട്ടറി അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഇവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്. ഈ 5 ദിനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയം തന്നെയാണ്. ഒരുപക്ഷേ ഇവരുടെ ഏറ്റവും അടുത്ത ഒരു ചങ്ങാതി ഇവർക്ക് അല്പം ധനം സമ്മാനിക്കും. അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ധാരാളം ധനം വന്നു ചേരുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം, ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ചില ഇന്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്കൊരു ജോലി സാധ്യത തന്നെ കാണുന്നു. അശ്വതിയുടെ നല്ല സമയമാണ്. ഭാഗ്യ നമ്പർ 7 ആണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ദിനങ്ങൾ തന്നെയാണ്. ആശകൾ ഒക്കെ നിറവേറുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഭരണിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. സർവൈശ്വര്യമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി നവഗ്രഹങ്ങൾക്ക് വലം വയ്ക്കുക. തീർച്ചയായും വരുന്ന ദിനങ്ങൾ ഏറ്റവും അധികം ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കാർത്തികയ്ക്ക് കഴിയുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കും കാർത്തികയുടേത്. കാർത്തികയുടേത് ഭാഗ്യത്തിന്റെ ദിനങ്ങളാണ്. ഷെയർ മാർക്കറ്റിൽ നിന്ന് ധനം ചിലപ്പോൾ കിട്ടിയേക്കാം. അതുപോലെ തന്നെ കിട്ടാനുള്ള അല്ലെങ്കിൽ മോഷണം പോയിട്ടുള്ള ഏതെങ്കിലും മുതൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും വരുന്ന ദിനങ്ങൾ പുണർത്തത്തിന്റെ ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയായിരിക്കും. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. ഈ പൊന്നോണം ഇവരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നാളുകൾ തന്നെയായിരിക്കും. പുണർത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിന്റെ കാലക്കേടുകളൊക്കെ മാറാൻ പോവുകയാണ്. ഉത്ര നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഉത്ര നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്ന ഉത്ര നക്ഷത്ര ജാതകർക്ക് വളരെ പെട്ടെന്ന് സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഉത്രത്തിന്റെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയം, നേട്ടത്തിന്റെ സമയം. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും തീരുന്ന സമയം. ഭാഗ്യമാണ് അത്തത്തിന്, ഭാഗ്യമാണ് അത്തത്തിന്. അത്തം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യം വന്നു ചേരും. അവർക്ക് മാത്രമല്ല, അവരോടൊപ്പമുള്ളവർക്കും ഈ ഒരു ഐശ്വര്യത്തിന്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണത്തിനും ഇത് ഭാഗ്യത്തിന്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും തീരുകയാണ് തിരുവോണ നക്ഷത്ര ജാതകർക്ക്. ദേഷ്യമൊക്കെ കുറയ്ക്കുക.
അടുത്ത് കൂടിയവരെ അല്പം സൂക്ഷിച്ച് തന്നെ നിർത്തുക. അതായത് അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. ഒരുപാട് ഭാഗ്യത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, സന്തോഷത്തിലേക്ക് അനിഴം എത്തും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് സർവൈശ്വര്യത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. ശംഭോ മഹാദേവ എന്ന നാമം ഉരുവിടുക എപ്പോഴും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ജീവിതത്തിൽ വലിയൊരു ഉയർച്ച അല്ലെങ്കിൽ വലിയൊരു നേട്ടം വന്നു ചേരുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഉത്രട്ടാതി എത്തും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിയുടെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞിരിക്കുന്നു. രേവതിക്കിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. രേവതി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ സർവൈശ്വര്യം കളിയാടും. രേവതി നക്ഷത്ര ജാതകർക്ക് മാത്രമല്ല, അവരോടൊപ്പമുള്ളവർക്കും ആ ഒരു ഭാഗ്യം, ആ ഒരു നേട്ടം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും സർവൈശ്വര്യത്തിലേക്കാണ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെ നീങ്ങുന്നത്. അത് അശ്വതിയാണെങ്കിലും ഭരണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും പുണർത്തമാണെങ്കിലും ഉത്രമാണെങ്കിലും അത്തമാണെങ്കിലും തിരുവോണമാണെങ്കിലും അനിഴമാണെങ്കിലും പൂരുരുട്ടാതിയാണെങ്കിലും ഉത്രട്ടാതിയാണെങ്കിലും രേവതിയാണെങ്കിലും ക്ഷേത്രദർശനം നടത്തുക. ശിവന് കൂവളമാല, ജലധാര, മഹാമൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.